നമസ്കാരം. A D M Naveen ബാബുവിൻ്റെ മരണത്തിലേക്ക് നയിച്ച പല കാര്യങ്ങളിലും ഇപ്പോഴും അടിമുടി ദുരൂഹത അത് തുടരുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ബൈ ഇലക്ഷൻ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് ഇപ്പോഴും ഇങ്ങനെ അനക്കാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഈ ബൈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഈ കേസ് മന്ദഗതിയിലാകും, അന്വേഷണവും തീരും, എല്ലാം അവസാനിക്കും. കാരണം ഏറെ മാധ്യമ ശ്രദ്ധ നേടിയ ഈ വാർത്തയോടുള്ള താല്പര്യം എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്ന നവീൻ ബാബുവിൻ്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ച് ഈ കേസ് അത് സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടേണ്ട ഒരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണെന്ന നിഗമനത്തിൽ ഇപ്പോൾ ഊന്നിപ്പിടിച്ചാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഈ അന്വേഷണമാകട്ടെ പി പി ദിവ്യയെ രക്ഷിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്ന വിമർശനം ഇപ്പോൾ ഒരു വശത്ത് ഉയർന്നതിനൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള ദുരൂഹതകൾ, അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള അട്ടിമറികളൊക്കെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് സംശയിക്കപ്പെടുന്നുണ്ട്.
Please subscribe our channel.
ഈ സാഹചര്യത്തിൽ നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ടത് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയുടെ പൂർണ്ണ ഉത്തരവാദിത്തമായി തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഒപ്പം നവീൻ ബാബുവിൻ്റെ മരണത്തിന് പിന്നിൽ നവീൻ ബാബുവിനെ യഥാർത്ഥത്തിൽ തീർക്കാനായിട്ട് താല്പര്യമുള്ള ഏതൊക്കെയോ വലിയ വമ്പൻ മാഫിയ ഗ്രൂപ്പുകൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നവീൻ ബാബുവിനെ തീർക്കാൻ ഇങ്ങനെ തക്കം പാർത്ത് ഒരവസരം നോക്കി ഒരു സമയം ഉന്നം വെച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ വേദിയിൽ കയറി വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞിപ്പോൾ കുടുങ്ങിയിരിക്കുന്ന പി പി ദിവ്യയുടെ കൂടി ഉത്തരവാദിത്തമായി തന്നെ ഈ കേസ് തെളിയിക്കുക എന്നത് മാറിയിരിക്കുകയാണ്. എന്തായാലും ഏറെ മാധ്യമ ശ്രദ്ധ നേടിയ ഈ വിഷയത്തിൽ ഇപ്പോൾ പൊതുസമൂഹത്തിൻ്റെ പിന്തുണ നന്നായി തന്നെയുണ്ട്. കാരണം പോലീസിൻ്റെ അന്വേഷണം ഇപ്പോൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. അവർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ ഒരു അന്വേഷണം നടത്തണമെന്ന് യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ പി പി ദിവ്യയുടെ ജയിൽവാസവും അതോടൊപ്പം തന്നെ രാജിയും ഒഴിച്ചാൽ എ ഡി എമ്മിൻ്റെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യത്തിലെ പല കാര്യങ്ങളിലും ഇപ്പോഴും വലിയ ദുരൂഹതയാണ് തുടരുന്നത്. അതിൽ തന്നെ ക്വാർട്ടേഴ്സിലെ മുറിക്കുള്ളിൽ നവീൻ ബാബു ജീവനൊടുക്കിയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടും തുടക്കത്തിൽ ഉയർന്ന പല ചോദ്യങ്ങൾക്കുമാണ് ഇപ്പോഴും ഉത്തരം കിട്ടാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിൻ്റെ മരണം അത് ആത്മഹത്യയാണ് എന്ന് ധൃതി പിടിച്ച് തീരുമാനിച്ചതിൻ്റെ പിന്നിലും വലിയൊരു ഗൂഢാലോചന തന്നെ ഉണ്ട് എന്നതിൽ സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഒരു ആത്മഹത്യാ കഥ അത് വിജയിപ്പിച്ചെടുക്കാനാണ് ദിവ്യയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഒരുക്കിയതെന്നും ജാമ്യം കിട്ടുന്ന സാഹചര്യം സൃഷ്ടിച്ചതെന്നും പൊതുസമൂഹത്തിൽ തന്നെ നിരവധിയായിട്ടുള്ള സംശയങ്ങൾ ഉയരുന്നു.
കാരണം വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് എ ഡി എമ്മിൻ്റെ മരണത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ അത് എന്താണെന്ന് അന്വേഷിക്കാതെ ഇപ്പോൾ പലതും ഇങ്ങനെ മറച്ചു വെക്കുന്നു എന്നതാണ് ഈ ഒരു സംശയത്തിന് ഉളവാക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്ന സംശയം ഉയർന്ന സാഹചര്യത്തിൽ ഈ കേസ് അന്വേഷണം അത് സി ബി ഐ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം എത്രയും വേഗം ഹൈക്കോടതിയെ സമീപിക്കണമെന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കാരണം വളരെ ബുദ്ധിപൂർവമാണ് ഇതിന് പിന്നിലെ ആ ഗൂഢസംഘം പ്രവർത്തിച്ചത് എന്നതാണ് ഞെട്ടിക്കുന്നത്. നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ഈ സംഘം ആദ്യം മുതലേ തങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമെന്ന് ഒരു പൊതുധാരണ ഉണ്ടാക്കിയെടുത്തു. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദിവ്യയെ തൽക്കാലം ജയിലിലേക്ക് അയച്ച ശേഷം അവരെ ജാമ്യത്തിലിറക്കി. ഇപ്പോൾ രണ്ടാഴ്ച ജയിലിൽ കിടന്ന ദിവ്യയെ കാത്ത് ഭാവിയിൽ നമുക്ക് പറയാൻ പറ്റില്ല, ദിവ്യ സംസ്ഥാനത്തെ ഒരു മന്ത്രിയായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ അടിയന്തരമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ച് ഒരു സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടണമെന്ന ആവശ്യമാണ് ഇപ്പോൾ പൊതുസമൂഹത്തിനുള്ളത്. കാരണം അനവധിയായിട്ടുള്ള ദുരൂഹതകളുടെ ഒരു രഹസ്യം തന്നെ ഈ സംഭവത്തിലുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം കളക്ടർ അടക്കമുള്ളവർ സർക്കാർ സംവിധാനങ്ങളെയൊക്കെ തന്നെ ഉപയോഗിച്ച് അതിനെ മറയാക്കി റിപ്പോർട്ടുണ്ടാക്കി നവീൻ ബാബുവിനെ ആരോപണ മുൾമുനയിൽ നിർത്തി ദിവ്യയ്ക്ക് ജാമ്യം നേടി. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ചർച്ച നടക്കേണ്ടത് നവീൻ ബാബുവിൻ്റെ ദുരൂഹമായിട്ടുള്ള മരണത്തെക്കുറിച്ച് തന്നെയാണ്. നവീൻ ബാബു മൂന്ന് തവണ ഓട്ടോറിക്ഷയിൽ കയറിയെന്ന് പറയുന്നു. അങ്ങനെ കയറിയെങ്കിൽ ആ സി സി ടി വി ദൃശ്യങ്ങൾ എവിടെ? കാരണം കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ നിന്നും സഞ്ചരിച്ചുവെന്ന് പറയുന്ന സകല വഴികളിലും സി സി ടി വി ക്യാമറകളുണ്ട് എന്നത് തെളിഞ്ഞിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയെങ്കിൽ ആ C C T V camera visuals അത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ടോ എന്ന കാര്യവും നമുക്കറിയില്ല. ഇനി അഥവാ അങ്ങനെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ അതീവ രഹസ്യമായി തന്നെ പുറത്തുവിടാതെ ഒരുപക്ഷെ സൂക്ഷിച്ചിട്ടുണ്ടാവാം. പോലീസ് ഇതുവരെ ജനങ്ങളോട് പറഞ്ഞതനുസരിച്ച് നവീൻ ബാബു കളക്ടറേറ്റിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം മൂന്ന് തവണയെങ്കിലും ഓട്ടോയിൽ കയറി കാണണം എന്നാണ്. വൈകുന്നേരം മുനീശ്വരൻ കോവിൽ നിന്ന് നവീൻ ബാബു ക്വാർട്ടേഴ്സിലേക്ക് പോയി എന്നാണ് പോലീസ് പറയുന്നത്. ആ പോയത് ഒരു ഓട്ടോയിലായിരിക്കണം. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ക്വാർട്ടേഴ്സിൽ നിന്ന് നവീൻ ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി എന്നും പറയുന്നു. സ്റ്റേഷനിൽ ചെന്നപ്പോൾ ട്രെയിൻ പോയതിനാൽ നവീൻ അവിടെ പുലർച്ചെ ഒന്നര വരെ ഇരുന്നുവെന്നും പറയുന്നു. അതിനുശേഷം വീണ്ടും ഓട്ടോ പിടിച്ച് പള്ളിക്കുന്നിലേക്ക് ഗസ്റ്റ് ഹൗസിലേക്ക് പോയി. നവീൻ സഞ്ചരിച്ച ഈ മൂന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഇവരെ കണ്ടെത്തിയോ? ഈ മൂന്ന് പേരുടെ വിശദാംശങ്ങൾ കണ്ടെത്തിയോ? മൂന്ന് തവണ ഓട്ടോയിൽ കയറുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ എന്തുകൊണ്ട് പോലീസിന് കിട്ടിയില്ല? ഇവിടെയാണ് ദുരൂഹത നമ്മൾ സംശയിക്കേണ്ടതായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരുന്നു. ആ സമയത്ത് വന്ന വാർത്ത പ്രകാരം നവീൻ ബാബു ക്വാർട്ടേഴ്സിൽ നിന്ന് അല്പം വൈകി ഇറങ്ങി, അതിനുശേഷം റെയിൽവേ സ്റ്റേഷനിൽ പോയി, ട്രെയിൻ മിസ്സായതുകൊണ്ട് അവിടെ കുറേ നേരം ബെഞ്ചിലിരുന്നുവെന്നും പിന്നീട് റെയിൽ പാളത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നുവെന്നും ഒന്നര മണിയോടുകൂടി തിരിച്ചു പോയി എന്നും സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുവെന്നുമാണ് പുറത്തു വന്ന വാർത്ത. ആ വാർത്ത പോലീസിന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയായിരുന്നു. എന്നാൽ പിന്നീടാകട്ടെ അങ്ങനെയൊരു സി സി ടി വി ദൃശ്യം പോലീസ് കണ്ടെടുത്തു. സി സി ടി വി ദൃശ്യങ്ങളിൽ ഉള്ളത് ഈ നവീൻ ബാബു തന്നെയാണോ? ഇനി ഒരു പക്ഷേ നവീൻ ബാബു സ്റ്റേഷനിൽ വന്നിട്ടേയില്ല, സി സി ടി വി ദൃശ്യവുമില്ല, സ്റ്റേഷനിൽ ഇരുന്നയാൾ നവീൻ ബാബു അല്ല. അങ്ങനെയാണെങ്കിൽ ആരാണ് ഇങ്ങനെയൊരു വ്യാജ കഥ അത് നിർമ്മിച്ചത് എന്നാണ് നമുക്കറിയേണ്ടതായിട്ടുള്ളത്. നവീൻ ബാബു റെയിൽ പാളത്തിലൂടെ നടന്നുവെന്ന ആ ഒരു കള്ളക്കഥയും ഇതിൻ്റെയൊക്കെ ചുവട് പിടിച്ച് തന്നെ മെനഞ്ഞെടുത്തതാവാം. കാരണം ആത്മഹത്യാ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കാൻ ഒരുങ്ങിയെന്ന് വരുത്തി തീർക്കാനായിരുന്നു ആ ഒരു കള്ളക്കഥ അത് മെനഞ്ഞെടുത്തതെന്ന് വിലയിരുത്തേണ്ടതായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ പോലീസ് എന്തിനാണ് അങ്ങനെയൊരു കഥയുണ്ടാക്കിയതെന്ന ചോദ്യവും ഉയരുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ കളക്ടറേറ്റിൽ നിന്ന് ഡ്രൈവർ ഷംസുദ്ദീൻ മുനീശ്വരൻ കോവിലിന് മുന്നിൽ എ ഡി എം നവീൻ ബാബുവിനെ കൊണ്ടുവിടുമ്പോൾ നവീൻ ബാബു പറഞ്ഞത് ഒരു സുഹൃത്തിനെ കാണാനുണ്ടെന്നാണ്. അങ്ങനെയെങ്കിൽ പിന്നീട് നവീൻ ബാബു ക്വാർട്ടേഴ്സിലേക്ക് ഓട്ടോ പിടിച്ച് മടങ്ങിപ്പോയതാണോ? ക്വാർട്ടേഴ്സിലെ എല്ലാ സാധനങ്ങളും എടുത്ത് താക്കോൽ പോലും ഏൽപ്പിച്ചതിന് ശേഷമാണ് നാട്ടിലേക്ക് പോകാൻ ഇറങ്ങിയ നവീൻ ബാബു വീണ്ടും ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ തീരുമാനിച്ചതെങ്കിൽ എന്തുകൊണ്ട് ഡ്രൈവറോട് അവിടെ ഇറക്കാൻ പറഞ്ഞില്ല? അതോടൊപ്പം തന്നെ ആ താക്കോൽ ആ അത് എവിടെയുണ്ടെന്ന ചോദ്യവും ഇപ്പോൾ അവശേഷിക്കുന്നു. താക്കോൽ ഏൽപ്പിച്ചെങ്കിലും തിരിച്ചു മേടിച്ചതായിട്ട് ഒരു സൂചനയുമില്ല. പോലീസിന്റെ ന്യായം രണ്ടാമതൊരു താക്കോൽ നവീൻ ബാബുവിന്റെ പക്കൽ ഉണ്ടായിരുന്നുവെന്നാണ്. അത് എത്രമാത്രം സത്യമാണെന്ന് നമുക്കാർക്കും അറിയില്ല. സംശയത്തിന്റെ പഴുതടയ്ക്കാനുള്ള പോലീസിന്റെ നീക്കമാകാമതെന്നാണ് ഇപ്പോൾ സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലും ഒരു ദുരൂഹത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇനി ഒരു പക്ഷേ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആരും അറിയാതെ നവീൻ ബാബു വീണ്ടും ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്നായിരുന്നു പോലീസിന്റെ ഭാഷ്യമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. കാരണം ഡ്രൈവർ അറിയേണ്ട, ഞാൻ പോയി എന്ന് അയാൾ കരുതിക്കോട്ടെ എന്നുള്ള ആ ഒരു രീതിയിൽ നവീൻ ബാബു കരുതിയതായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷേ ക്വാർട്ടേഴ്സിൽ പോയ നവീൻ ബാബു അവിടെ നിന്ന് ട്രെയിൻ കയറാൻ വേണ്ടി വീണ്ടും എത്തിയെന്നും ഓട്ടോറിക്ഷ വൈകിയെന്നും അതുകൊണ്ടാണ് ട്രെയിനിൽ പോകാതിരുന്നതെന്നും അതുകൊണ്ടാണ് അവിടെ തന്നെ ഇരുന്നതെന്നുമാണ് സി സി ടി വി ദൃശ്യങ്ങൾ തെളിയിക്കുന്നതെന്ന് പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞതിൽ തന്നെ തീർച്ചയായിട്ടും വലിയൊരു ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സാധ്യത, ഒരു വലിയ ഭൂമാഫിയയുടെ തട്ടിപ്പിന്റെ ഫയലുകൾ എ ഡി എം നവീൻ ബാബുവിന്റെ പക്കൽ ഉണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. ആയിരം ഏക്കറോളം സ്ഥലത്തെ കയ്യേറ്റത്തിന്റെ വിവരങ്ങൾ നവീന്റെ പക്കൽ ഉണ്ടായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. ഈ രേഖകളുമായി നവീൻ ബാബു നേരിട്ട് വിജിലൻസ് ഓഫീസിലേക്ക് പോയതാണോ അതോ വിജിലൻസ് ഓഫീസർ വിളിച്ചു വരുത്തിയതാണോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അതേ ദിവസം ഉച്ചയ്ക്ക് ഏതാണ്ട് ഒരു ഒന്നരയോടെ ഈ പരാതിക്കാരനായിട്ടുള്ള ടി വി പ്രശാന്തൻ ഈ വിജിലൻസ് ഓഫീസിന്റെ മുന്നിൽ നിൽക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു മുഖ്യധാര വാർത്താ ചാനൽ പുറത്തുവിട്ടിരുന്നു. അതിനുശേഷം വൈകുന്നേരം നാലു മണി കഴിഞ്ഞ് നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ pp divya ഭീഷണിപ്പെടുത്തിയത് കാണിച്ചു തരാമെന്നാണ്. ഇതെല്ലാം നമ്മൾ തീർച്ചയായിട്ടും കൂട്ടി വായിക്കേണ്ടതായിട്ടിരിക്കുന്നു.
ഒന്നുകിൽ ഇത് പി പി ദിവ്യയും അതോടൊപ്പം തന്നെ ഈ പ്രശാന്തും ഒരുമിച്ചെഴുതിയ ഒരു തിരക്കഥയുടെ ഭാഗമായി വിജിലൻസ് ഓഫീസർ നവീൻ ബാബുവിനെ വിളിച്ചതാവാം. അതല്ല എങ്കിൽ നവീൻ ബാബു തൻ്റെ കയ്യിലെ ആ പ്രധാനപ്പെട്ട രേഖകൾ കൈമാറാൻ പോയതാവാം. അവിടെ പോയതിന് ശേഷമാണോ, അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷമാണോ നവീൻ ബാബുവിനെ കാണാതായത്? വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇക്കാര്യം ആർക്കും അറിയില്ല. വിജിലൻസ് ഉദ്യോഗസ്ഥന്റെ അടക്കം മൊഴി പോലീസ് എടുത്തിട്ടില്ല എന്നതും വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ലക്ഷം രൂപ കൈക്കൂലി കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് സ്വർണം പണയം വെച്ചയാളാണ് ഈ ടി വി പ്രശാന്ത്. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് കോടികൾ വേണ്ടി വരുന്ന ഈ പെട്രോൾ പമ്പിനായിട്ട് ഇത്രയും പണം മുടക്കിയതെന്ന് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പ്രശാന്തിൻ്റെയോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെയോ ബിനാമി ഇടപാടുകളെക്കുറിച്ചും യാതൊരു അന്വേഷണവും ഇതുവരെ നടത്തിയിട്ടില്ല. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതിന് മുൻപ് വിജിലൻസ് ഓഫീസർ എന്തുകൊണ്ട് നവീൻ ബാബുവിനെ വിളിച്ചു, അല്ലെങ്കിൽ നവീൻ ബാബു വിജിലൻസ് ഓഫീസിൽ എന്തുകൊണ്ട് പോയി എന്ന് അന്വേഷിച്ചില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ ഈ ടി വി പ്രശാന്തിന്റെ ഒപ്പിലെ വൈരുദ്ധ്യം അത് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? ആരാണ് യഥാർത്ഥത്തിൽ പെട്രോൾ പമ്പിനായിട്ട് പണം മുടക്കുന്നത് എന്നതടക്കം ഇപ്പോഴും പുറത്തു വരാത്ത, ചുരുളഴിയാത്ത ഒരു രഹസ്യമാണ്. മാത്രമല്ല, പി പി ദിവ്യ ഈ വിഷയത്തിലെടുത്ത അമിത താല്പര്യത്തിന് പിന്നിൽ എന്താണ് എന്നതും ഇപ്പോഴും വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ ഉയരുന്നുണ്ട്. കാരണം പ്രശാന്തിന് പിന്നിലെ ബിനാമികളിലേക്ക് അന്വേഷണം തിരിഞ്ഞിട്ടുമില്ല. പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾക്കെതിരെ ഇപ്പോൾ കടുത്ത വിമർശനം ഉയരുന്ന സാഹചര്യത്തിൽ ഈ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തെ, അതായത് എസ് ഐ ടിയെ ഏൽപ്പിച്ചെങ്കിലും ഈ അന്വേഷണം ഇപ്പോഴും മന്ദഗതിയിൽ തന്നെയാണ്. അവർക്ക് ഈ അന്വേഷണം പൂർത്തീകരിക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല. എ ഡി എമ്മിൻ്റെ കുടുംബത്തിൻ്റെ മൊഴി രേഖപ്പെടുത്താൻ പോലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പത്തനംതിട്ടയിൽ ചെന്നത് തന്നെ കഴിഞ്ഞ ദിവസമാണ്. അതും കുടുംബം സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കേട്ടപ്പോഴാണ് ഓടിച്ചാടിയെത്തിയത്. മാത്രമല്ല, എ ഡി എമ്മിനെ തെറ്റുകാരനായിട്ട് ചിത്രീകരിക്കുന്ന വിധത്തിലുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പല കോണുകളിൽ നിന്നായിട്ട് ഇടയ്ക്കിടെ ഇങ്ങനെ പുറത്തു വരുന്നുമുണ്ട്. അങ്ങനെ നവീൻ ബാബുവിനെ പൂർണ്ണമായിട്ടും ഒരു കുറ്റക്കാരനാക്കി ഈ കേസ് തേച്ചു മായ്ച്ചു കളയാനുള്ള നെട്ടോട്ടത്തിലാണ് ശരിക്കും ഇപ്പോൾ അന്വേഷണ സംഘം. ഈ സാഹചര്യത്തിൽ സത്യം പുറത്തു വരാൻ സി ബി ഐ അന്വേഷണം അത് മാത്രമാണ് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് മുന്നിലുള്ള ഏക പോംവഴി എന്ന് വേണം നമുക്ക് പറയാൻ.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.